Looking at Jesus എന്ന ഈ ടി വി പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തുടർന്ന് മിനിറ്റുകളിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ വചന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് അനുഗ്രഹവും വിടുതലുമാക്കി സർവശക്തനായ ദൈവം തീർത്തിരിക്കും. തുടർന്ന് കേൾക്കാൻ പോകുന്ന വചനം വിശ്വസിച്ച് ഏറ്റെടുക്കുക, പ്രാർത്ഥനയോടെ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഈ വചനം വരുത്തും. മെസ്സേജിന് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. തുടർന്ന് നമുക്ക് ദൈവവചനം കേൾക്കാവുന്നതാണ്.
ഒരു വാക്യം വായിക്കുന്നു. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ പത്താമത്തെ വചനം.
ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ
ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ
യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി.
യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി.
മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും
മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി ദൈവം അവന് മടക്കി കൊടുത്തു.
യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു.
ഹല്ലേലൂയ. ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പോ അത് തനിക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിച്ചത്, തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ ദൈവം അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. നേരത്തെ ഉള്ളതിനേക്കാൾ അപ്പുറം അധികമായി ഇരട്ടിയായി ദൈവം അവന് കൊടുത്തു. ഇന്നത്തെ സന്ദേശം ഇതാണ്: പ്രാർത്ഥന ചില അവസ്ഥകൾക്ക് മാറ്റം വരുത്തും. ഹല്ലേലൂയ. നീ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും നീ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും അത് അവന് മാത്രമല്ല, നിന്റെ സ്ഥിതിക്കും ഭേദം ദൈവം വരുത്തിയിരിക്കും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് അതിശക്തമായി പറയുന്നു, നീയും പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. അവസ്ഥകൾക്ക് സ്ഥിതികൾക്ക് ദൈവം ഭേദം വരുത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഈ യോബിന്റെ പുസ്തകം എന്ന് പറയുമ്പോൾ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ ഇങ്ങ ഈ സങ്കീർത്തനത്തിന് മുമ്പേ ആണ് ഇത് നിൽക്കുന്നതെങ്കിലും യഥാർത്ഥ ചരിത്ര പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അബ്രാം പിതാവിന്റെ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്ന ആ കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യനാണ് ഇയ്യോബ് എന്ന് പറയുന്നത്. ഈ ഇയ്യോബിന്റെ പുസ്തകത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചോണം. ഇയ്യോബിന്റെ പുസ്തകത്തിലെ ഒന്നും രണ്ടും അധ്യായങ്ങൾ പരിശോധിക്കുമ്പോൾ ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്ന അസഹനീയമായ പ്രതിസന്ധി, ഈ ഉലകത്തിൽ ഒരു മനുഷ്യൻ എന്തനുഭവിക്കുന്നോ അതിൽ കൂടെ എല്ലാം കടന്നുപോയ ഹല്ലേലൂയ മനുഷ്യനാണ് ഇയ്യോബ്. ഹല്ലേലൂയ. ജീവിതത്തിന്റെ സമ്പത്ത്, മൃഗസമ്പത്ത്, നന്മ നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ. സ്വന്തം രക്തബന്ധം, സ്വന്തം മക്കൾ നഷ്ടപ്പെട്ട വാർത്ത കേൾക്കുന്നു. ഹല്ലേലൂയ. അടുത്തത് മൂന്നാമത്തത്, ഏത് മനുഷ്യനും പിടിച്ചു നിൽക്കാൻ ഒരു ശരീരമുണ്ട്. പക്ഷെ ശരീരത്തിൽ പോലും ഹല്ലേലൂയ മരണം മാത്രം വന്നില്ലെന്നേ ഉള്ളൂ. അതുപോലെ ഓട്ടുകഷ്ണം വെച്ച് ശരീരത്തിൽ ത്വക്കിൽ കിടന്ന് ചൊറിയുന്ന അനുഭവം വരെ ഉണ്ടാകുന്ന, ജീവിതത്തെ പോലും മടുക്കുന്ന ഒരു ജീവിത അനുഭവത്തിൽ കൂടെ ശരീരത്തിന്റെ ശാരീരിക അവസ്ഥകൾ പോയി. അടുത്തതാണ് എന്തും കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ് കരം പിടിച്ച് ജീവിതയാത്ര തുടങ്ങുന്ന സ്വന്തം ഭാര്യ പറഞ്ഞു പറഞ്ഞു, ഏ മനുഷ്യ, എന്തിനാണ് നീ ദൈവത്തെ ഇനിയും മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? ആ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് പോയി മരിച്ചൂടെ, ചത്തൂടെ എന്ന് ചോദിക്കുന്ന ചോദ്യം. ഇങ്ങനെ ഒന്നും രണ്ടും അധ്യായത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അതിന് കാരണം ഇത് ദൈവം അനുവദിച്ചതാ. ദൈവം സാത്താനോട് പറയുന്നുണ്ട്, അവന്റെ ആയുസ്സിനെ മാത്രം തുടരുത്, ബാക്കി എന്ത് വേണം ചെയ്ത. കാരണം എന്താണ്, ഇതൊരു പരീക്ഷണമാണ്, ദൈവം തെളിയിച്ചതാണ്. ലോക മനുഷ്യനും പിശാചിനും തെളിയിച്ചു കൊടുക്കുക. കാര്യസാധ്യത്തിനല്ല ഇയ്യോബ് ദൈവത്തെ സേവിച്ചത്. ഹല്ലേലൂയ. ഒന്നുമില്ലാത്തപ്പോഴും എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും അവൻ ദൈവഭക്തി മുറുകെ പിടിച്ചു. അത് കഴിഞ്ഞ് യോബിന്റെ പുസ്തകം രണ്ടാമധ്യായം അവസാനിക്കുമ്പോൾ ഇവന്റെ ഈ വേദന കേട്ട്, ഇവന്റെ വാർത്ത കേട്ട്, ഇവന്റെ അവസ്ഥ കേട്ട് അവന്റെ മൂന്ന് സഹോദരന്മാർ, ഹല്ലേലൂയ, അവന്റെ സുഹൃത്തുക്കൾ, ഹല്ലേലൂയ, അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആശ്വാസത്തിന് വന്നതാ. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ ലെവലുകൾ മാറി. മൂന്ന് നാല് അഞ്ച് ആറ് അധ്യായങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവർ പിറുപിറുക്കാൻ തുടങ്ങി, ചെറുതായിട്ടൊക്കെ ഒന്ന് കുറ്റപ്പെടുത്താൻ തുടങ്ങി. നീ എന്തോ ഒരു ദൈവത്തിൽ നിന്ന് കുഴപ്പം പറ്റിയതാ, അതുകൊണ്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറ്റിയെന്ന് ആശ്വാസ വാക്ക് പറയുന്നവൻ അറിഞ്ഞോ അറിയാതെ വാക്കുകളിൽ കൊണ്ട് അവനെ കുത്തി വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവന് വേദന ഉണ്ടാക്കുന്ന, അസഹനീയമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് ആശ്വസിപ്പിക്കേണ്ട സ്നേഹിതന്മാർ ആ അവസ്ഥയിലേക്ക് പോയി. പക്ഷേ യോബിന്റെ പുസ്തകം മുപ്പത്തെട്ടാമത്തെ അധ്യായം കഴിയുമ്പോൾ, ഈ നമ്മൾ വായിച്ച നാൽപ്പത്തിരണ്ടിലേക്ക് വരുമ്പോൾ അവസ്ഥകൾക്കൊരു മാറ്റം വരാൻ തുടങ്ങി. ഹല്ലേലൂയ. യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ട്, ഹല്ലേലൂയ, അതിന്റെ തുടക്കത്തിൽ ആ ഇയ്യോബ് ഒന്ന് ദൈവസന്നിധിയിൽ അങ്ങ് സമർപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവമേ, നിന്റെ ഉദ്ദേശങ്ങളൊന്നും ഹല്ലേലൂയ അസാധ്യമല്ലെന്നും, ഹല്ലേലൂയ, ഞാൻ ഇതുവരെ നിന്നെ ഒരു ഒരു വാക്കുകൊണ്ട് മാത്രമേ കേട്ടു, ഇപ്പോൾ എന്റെ കണ്ണാൽ ഞാൻ നിന്നെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ താഴ്ത്തി സമർപ്പിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഏഴ് മുതൽ ഒന്ന് വായിച്ച്, James chapter five verse seven following. ആ
എന്നാൽ സഹോദരന്മാരെ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പീൻ.
ആ ആ ആ
കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിനെ കിട്ടുവോളം ദീർഘക്ഷമയോടിരിക്കുന്നുവല്ലോ.
ആ ആ ആ എട്ട് ആ വായിച്ചു. ആ ആ
നിങ്ങളും ദീർഘക്ഷമയോടിരിപ്പീൻ.
ആ
നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവീൻ.
ആ
കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു.
ശ്രദ്ധിച്ചേ പ്രിയപ്പെട്ടവർ, ഇവിടെ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹല്ലേലൂയ. സഹോദരന്മാരെ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പി.
നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമാണ്. എന്താണ്? കർത്താവിന്റെ വരവോളം നിങ്ങൾ ദീർഘക്ഷമയോടെ. അതിനെന്തിനെ എന്തിനുമായിട്ട് കൂട്ടി യോജി ഒരു കൃഷിക്കാരൻ മുൻമരയ്ക്കും പിന്മരയ്ക്കും ഹല്ലേലൂയ കാത്തിരിക്കുന്ന പോലെ കർത്താവിന്റെ വരവിനായി വളരെ ഹല്ലേലൂയ ദീർഘക്ഷമയോടെ ഹൃദയം സ്ഥിരമാക്കി ആ പ്രത്യക്ഷത സമീപിച്ചിരിക്കാൻ കാത്തിരിക്കും. ഒരു കൃഷിക്കാരന് പ്രധാനപ്പെട്ട പ്രധാനമായത് അതിനപ്പുറം വേണമെങ്കിലും പ്രധാനപ്പെട്ട ഒരു രണ്ട് മരയാണ് വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പുള്ള ഹല്ലേലൂയ ആ മുൻമര. ഹല്ലേലൂയ. അതിനുശേഷം കൊയ്ത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പിന്മര വേണം. ഹല്ലേലൂയ. ആ പിന്മരയ്ക്ക് ശേഷമാണ് അത് നല്ല പൂത്ത് കായ്ച്ച് അതിന്റെ വിളവുകളൊക്കെ നന്നായിട്ട് റെഡിയായി വരാൻ ഒരു പിന്മര വേണം. ഏത് കൃഷിക്കാരനും കാത്തിരിക്കും, വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പേ ഒരു മര പെയ്യണം. ഹല്ലേലൂയ. ആ മര പെയ്തിട്ട് വേണം അവനും വിത്ത് വിതയ്ക്കാൻ. ഹല്ലേലൂയ. അതിനുശേഷം അവൻ നട്ട് വളർന്നുകൊണ്ടിരിക്കുമ്പോ കാത്തിരിക്കും, ഒരു നല്ലൊരു മഴ പെയ്യണം. കാരണം ആ മഴയാണ് ഇതിന്റെ കൊയ്ത്തിനെ, ഇതിന്റെ വിളവിനെ തീരുമാനിക്കുന്നത്, എത്രത്തോളം വലിപ്പമാകുന്നത് എന്നൊരു കൃഷിക്കാരൻ ക്ഷമയോടെ, അല്ല മഴ പെയ്തില്ലെന്ന് പറഞ്ഞ് ഹല്ലേലൂയ നട്ട വിത്തിനെ പറുത്തെടുത്ത് കളയത്തില്ല. ഇന്ന് പെയ്തില്ലെങ്കിൽ നാളെ പെയ്യും, അടുത്ത മാസം പെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പോലെ ഹല്ലേലൂയ ദൈവ കുഞ്ഞിനോടൊരു ദൂത് പറയുന്നു, നീയും കാത്തിരിക്കണം എന്റെ കർത്താവിന്റെ പ്രത്യക്ഷത വരെ. വിശുദ്ധ ബൈബിൾ കൊരിന്ത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൽ ഇങ്ങനെ പറയുന്നു, ഹലോ അല്ലയോ മനുഷ്യരെ, ഹല്ലേലൂയ, ഈ ആയുസ്സിൽ മാത്രം നാം പ്രത്യാശ വെച്ചാൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. അതിന്റെ അർത്ഥം എന്തറിയാം? ഈ ഒരു ആയുസേ ഉള്ളൂ എന്ന് പറഞ്ഞ്, അതിനച്ചാ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഭൂമിയിൽ ഇത് ആയുസേ ഉള്ളൂ, ഇതിനപ്പുറം ഒരു ജീവിതമില്ല എന്ന് പറഞ്ഞ് ഒരായുസിന് വേണ്ടി എൺപതോ തൊണ്ണൂറോ നൂറോ നൂറ്റിപ്പത്തോ നൂറ്റി ഇരുപതോ അല്ലെങ്കിൽ പോട്ടെ ഏറ്റവും വലിയ പ്രായം കൂടിയ ഗിന്നസ് റെക്കോർഡിലേക്ക് നൂറ്റമ്പത് കയറിയാലും ഈ നൂറ്റമ്പത് വർഷത്തിന്റെ അകത്തുള്ള ഒരു ജീവിതത്തിന് വേണ്ടി മാത്രം ജീവിച്ചാൽ നീ സകല മനുഷ്യരിലും അരിഷ്ടനത്രേ. കാരണം എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രത്യാശ, നമ്മുടെ വാക്ക് അടുത്ത വർഷത്തേക്ക് നമുക്കൊരു കാത്തിരിപ്പുണ്ട്. നന്മ വെളിപ്പെടാൻ, ദൈവപ്രവൃത്തി വെളിപ്പെടാൻ, പറഞ്ഞ വാഗ്ദത്തം വെളിപ്പെടാൻ നമ്മൾ കാത്തിരിക്കുന്നൊരു കാത്തിരിപ്പുണ്ട്. പക്ഷെ ഞാനൊരു ദൂത് പറയാം, അതിനേക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാത്തിരിപ്പ്, ഒരു പ്രത്യാശയുണ്ട്. അതാണ് തീത്തോസ് രണ്ടിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കല്ലോ മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തു തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ട് കാത്തുകൊണ്ട്. നമ്മുടെ കർത്താവിന്റെ രണ്ടാമത്തൊരു വരവുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുന്ന കാത്തിരിപ്പാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു കാത്തിരിപ്പ്. അതുകൊണ്ടാ ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വെക്കരുത്. ഫിലിപ്പിയർ മൂന്നിന്റെ ഇരുപതിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. നമുക്കൊരു പൗരത്വമുണ്ട്, അത് സ്വർഗത്തിലെ പൗരത്വമാ. യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ നീ അവിടുത്തെ സിറ്റിസൺ ആയിരിക്കുക, നീ കാത്തിരിക്കുകയാണ്, എന്റെ കർത്താവ് വരും, തന്റെ ജനത്തെ ചേർക്കും. ഹല്ലേലൂയ.
ആ കൃഷിക്കാരൻ കാത്തിരിക്കുന്ന പോലെ പ്രിയപ്പെട്ട ദൈവ പൈതലെ, നമുക്കൊരു കാത്തിരിപ്പുണ്ട്. വാഗ്ദത്തത്തിനും ദൈവപ്രവൃത്തിയും വീട്ടിലെ നന്മ വെളിപ്പെടാൻ വേണ്ടി മാത്രമല്ല കാത്തിരിപ്പ്. ആ കാത്തിരിപ്പിനപ്പുറത്തൊരു കാത്തിരിപ്പുണ്ട്, ഒരു ബ്ലസ്സഡ് ഹോപ്പ്, ഭാഗ്യകരമായ പ്രത്യാശ. അതെന്തിനാണെന്നറിയാമോ? എന്റെ കർത്താവിന്റെ രണ്ടാമത്തെ വരവ്. ഹല്ലേലൂയ. അത് വരുമ്പോ ഹല്ലേലൂയ രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിൽ ഹല്ലേലൂയ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് നിങ്ങൾ അറിയാതെ പോകരുത്. സാധാരണ ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ നമ്മൾ ഹല്ലേലൂയ നിങ്ങൾ ആകെ കൂടി അധികം കേൾക്കുന്നത് ഹല്ലേലൂയ ശവമടക്കിന്റെ കല്ലറയിൽ മണ്ണിടുന്നതിന് മുമ്പേ ദൈവദാസന്മാർ ഈ വാക്ക് പറഞ്ഞിട്ടാണ് ആ മണ്ണിടുന്നത് ആ ബോഡിയിലേക്ക്. ഹല്ലേലൂയ. ആ സമയത്ത് മാത്രമേ ക്രൈസ്തവ സമൂഹം കൂടുതലും ആ വചനം കേൾക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ നമ്മളൊന്ന് പ്രത്യാശയ്ക്ക് കേൾക്കേണ്ടതാണ്. നിങ്ങൾ നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് ഒരിക്കലും വിഷമിക്കൽ, അറിയാതെ പോകരുത്. കാരണം എന്താ? ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ പതിനാറ് പതിനേഴ് ബൈബിൾ പറയുന്നു, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കാഹളത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ആദ്യം ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കുകയും പിന്നീട് ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും.
ആകാശം
ഇങ്ങനെ നാം എപ്പോഴും കർത്താവിന്റെ കൂടെ നിത്യത കർത്താവിന്റെ കൂടെ ഇരിക്കും.
എപ്പോഴും കർത്താവിനോട് കൂടെ.
ഹല്ലേലൂയ. അതിനുവേണ്ടി കാത്തിരിക്കുന്നവരാ. എന്റെ കർത്താവ് വരും, മരിച്ചവർ ഉയർക്കും. അല്ല, അതല്ല ജീവനോടിരിക്കുന്നവരാണെങ്കിൽ അവൻ രൂപാന്തരപ്പെടും, എടുക്കപ്പെടും. ഈ വചനങ്ങളാൽ ആശ്വസിപ്പിക്കാനാ ദൈവത്തിന്റെ വചനം പറയുന്നത്. കൃഷിക്കാരൻ കാത്തിരിക്കുന്ന പോലെ നീ കർത്താവിനായി കാത്തിരിക്കുക. ഇന്ന് പകലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നു. ഒരു വേദനയുടെ മധ്യത്തിൽ, ബുദ്ധിമുട്ടിന്റെ മധ്യത്തിൽ വാഗ്ദത്തങ്ങൾക്ക് കാത്തിരിക്കുന്നതോടൊപ്പം തന്നെ കാത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിന്റെ അനുഗ്രഹിക്കപ്പെട്ട നമ്മുടെ ഒരു വാഗ്ദത്തം. കൃഷിക്കാരൻ മുൻമരയ്ക്കും പിന്മരയ്ക്കും കാത്തിരിക്കുന്ന പോലെ നീ ഇതിനായി കാത്തിരിക്കുക. എന്നിട്ട് പറഞ്ഞിട്ട് താരോട്ട് വന്നിട്ട് പതിനൊന്നാണ് വായിച്ചേ. പതിനൊന്ന് വായിക്കുന്നു. പതിനൊന്ന്. ആ
സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാർ എന്ന് പുകഴ്ത്തുന്നു.
ആ ആ
യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നു.
ആ ആ
കർത്താവ് മഹാകരുണയും മനസ്സലിയുമുള്ളവനല്ലോ.
ആ മതി, കണ്ടോ? എന്നിട്ട് പറഞ്ഞിട്ടൊരു എക്സാമ്പിൾ പറയാണ്. ഹല്ലേലൂയ. ആ വാക്ക് ഇങ്ങനെയാണ്: സഹിഷ്ണുത കാണിച്ചവരെ നമ്മൾ ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നു. യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം നിങ്ങൾ ആ യെസ്, യോബിന് വന്നത് കണ്ടോ, പക്ഷെ അവസാനം നിങ്ങൾ കണ്ടോ.
കണ്ടുമിരിക്കുന്നു.
കാരണം കർത്താവ് കരുണയും മനസ്സലിവുള്ള. അവിടെ നിന്നാണ് നമ്മുടെ മെസ്സേജ് ഇന്ന് ആരംഭിക്കുന്നത്. എന്താണ് ഇതെന്താണ് ഈ വരുത്തിയത്? അതാണ് നമ്മൾ വായിച്ചത്. ഇയ്യോബ് നാൽപ്പത്തിരണ്ടിന്റെ പത്തിൽ പറയുന്നു, ഇയ്യോബ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്ന് പകലൊരു ദൂത് പറയാ, പ്രാർത്ഥന എന്ത് സംഭവിക്കുന്നു? നമ്പർ വൺ, നിന്റെ സാഹചര്യത്തെ മാറ്റം.
നിന്റെ അവസ്ഥയെ ദൈവം മാറ്റും. ഹല്ലേലൂയ. പ്രയർ നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും എന്ന് ഒന്നാമത് നീ ആയിരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഇയ്യോബിന്റെ ഈ അവസ്ഥ നീ കണ്ടോ, പക്ഷെ ഇപ്പുറത്തെ അവസ്ഥ കണ്ടോ? ഇതിന്റെ ഇടയ്ക്കൊരു സംഭവം നടന്നു, ഒരു പ്രാർത്ഥന ഉയർന്നപ്പോ. ഹല്ലേലൂയ. നമ്മൾ വായിച്ച ഇയ്യോബ് നാൽപ്പത്തിരണ്ടിലേക്ക് ഒന്ന് വരാൻ പോവാ. ഇയ്യോബ് നാൽപ്പത്തിരണ്ട്, ഹല്ലേലൂയ. നാൽപ്പത്തിരണ്ടിന്റെ പത്തിൽ ആദ്യ വാക്ക് ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി ശ്രദ്ധിച്ചോണം, നല്ലത് പറഞ്ഞവന് വേണ്ടി, കൂടെ അപ്പപ്പ് പറഞ്ഞവന് വേണ്ടി അല്ല പ്രാർത്ഥിച്ചത്.
പ്രാർത്ഥിച്ചപ്പോൾ
തനിക്കെതിരെ പറഞ്ഞ പിറുപിറുത്ത ആ അനുഭവത്തിൽ വേണ്ട പോലെ സപ്പോർട്ട് ചെയ്യാത്തവന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. യോബിന്റെ പുസ്തകം രണ്ടാമത് പറയുന്ന സഹിഷ്ണുതയുടെ ഏറ്റവും വലിയ ഗുണം ശ്രദ്ധിച്ചോണം. ഇഷ്ടമല്ലാത്തവന് വേണ്ടി, താല്പര്യമില്ലാത്തവന് വേണ്ടി, ബുദ്ധിമുട്ട് ചെയ്തവന് വേണ്ടി ദൈവ നിയോഗപ്രകാരം അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതൊരു ദൈവ നിയോഗമാണ്. ഇയ്യോബ് തന്റെ മൂന്ന് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചിലപ്പോ ചില വിഷയത്തിൽ നമുക്കിഷ്ടമല്ലാത്തത് ഉണ്ടാകാം, പക്ഷെ ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങാമോ? പ്രാർത്ഥിക്കാൻ തുടങ്ങാമോ? ഗുണം നമുക്കാ, ഗുണം നമുക്കാ, ഗുണം നമുക്കാ, ഗുണം നമുക്കാ. എത്ര പേര് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ചിലത് നമുക്കിഷ്ടമല്ല, ബുദ്ധിമുട്ടാണ്. ഹല്ലേലൂയ. നമ്മൾ ഉദ്ദേശിച്ച സൈഡിൽ നമ്മുടെ കൂടെ നിന്നില്ല. Yes, hallelujah. എന്നാലും നീ പ്രാർത്ഥിക്കാൻ തുടങ്ങാമോ? ഗുണം നമുക്കാ. ഹല്ലേലൂയ. ഇയ്യോബ്, അവനെ ആ വാക്ക് വായിച്ചോണേ. ഇയ്യോബ് നാൽപ്പത്തിരണ്ടിന്റെ പത്ത്. ഇയ്യോബ് ആ
തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി.
ആ യഹോവ അവന്റെ സ്ഥിതിക്ക് എന്ത് ചെയ്തു?
ഭേദം വരുത്തി.
ഭേദം വരുത്തി. സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ആ
മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു.
ആ ആ ആമേൻ, ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും പ്രാർത്ഥിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ദൈവ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യൻ ഈ സൃഷ്ടാവായ ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നത് പ്രാർത്ഥനയിൽ കൂടാണ്. അതാ കർത്താവ് പലപ്പോഴും പറയുന്നത്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്ന് പ്രാർത്ഥിപ്പീൻ. മത്തായി ഇരുപത്തി ആറിലൊക്കെ കിടപ്പുണ്ട്, നിങ്ങൾ ഉണർന്ന് പ്രാർത്ഥിപ്പീൻ. ഇത് നമ്മുടെ സൈഡിൽ നിന്ന് വരുന്നത്. കാരണം ബാക്കിയെല്ലാം ഗിഫ്റ്റ് ദൈവം തരും. ദൈവകൃപ തരുന്നു, പ്രവചനപരം തരുന്നു, ദൂതുകൾ തരുന്നു, ദാനങ്ങൾ തരുന്നു, എല്ലാം ദൈവം ഗിഫ്റ്റായിട്ടാ തരുന്നത്. പക്ഷെ പ്രയർ ഗിഫ്റ്റായിട്ട് തരുന്നതായിട്ട് കണ്ടിട്ടില്ല. നീ ഉണർന്ന് പ്രാർത്ഥിച്ചോണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഹല്ലേലൂയ. ദൈവം പലതും ഗിഫ്റ്റായിട്ട് തരും, പക്ഷെ പ്രയർ എന്തോ ചെയ്യണം? നീ ഉണർന്ന് പ്രാർത്ഥിച്ചോ. ഹാല, കാരണം അതൊരു ഭയങ്കര വിടുതല. ഹല്ലേലൂയ. അതിന് നമ്മുടെ സൈഡിൽ നിന്നൊരു ഉണർവ്, നമ്മുടെ സൈഡിൽ നിന്നൊരു ഇനിഷ്യേറ്റീവ്, നമ്മുടെ സൈഡിൽ നിന്നൊരു സ്റ്റെപ്പ്. ഹല്ലേലൂയ. ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, വേദനയാണ്, എങ്കിലും നീ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്കത് ഇല്ല, ഗിഫ്റ്റായിട്ടൊക്കെ നിനക്ക് ബാക്കി തരും. നീ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ഗിഫ്റ്റായിട്ട് വെളിപ്പെടേണ്ടത് നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് തുടങ്ങും. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഇയ്യോബിന്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തി. യഹോവ ഇയ്യോബിനുള്ളത് ഇരട്ടിയായിട്ട് കൊടുത്തു. എന്തോ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ സംഭവിച്ചു, അതാണ് ശ്രദ്ധിക്കണം. ഈ ദൂത് പറയാനാണ് ഞാൻ ഇത്രയും ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞത്. ഹല്ലേലൂയ. പ്രാർത്ഥനയുടെ ശക്തി പറയാൻ പോവാ. ഹല്ലേലൂയ. നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കേട്ടു, നമുക്ക് ഇതൊക്കെ സംഭവിച്ചു. ഹല്ലേലൂയ. ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി ദൈവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. പ്രാർത്ഥന സ്ഥിതിക്ക് ഭേദം വരുത്തി. പതിനൊന്ന് വായിച്ചേ, സിറ്റുവേഷൻ ചേഞ്ച് ചെയ്ത് ചില കുടുംബങ്ങളിൽ സംഭവിക്കാൻ പോവാ. പതിനൊന്ന്. ആ
അവന്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പേ അവനെ പരിചയമുള്ളവരൊക്കെയും അവന്റെ അടുക്കൽ വന്ന് അവന്റെ വീട്ടിൽ അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു.
ആ ആ ആ ആ ആ ഇതുവരെ കേറി വരാത്തവര്, നേരത്തെ മൂന്നെണ്ണം വന്നു, അത് കുച്ചി കുറ്റം പറയാനാ വന്നത്. പക്ഷെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ കണ്ടോ, അവന്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പേ പരിചയമുള്ളവരെല്ലാം അവന്റെ അടുക്കലേക്ക് കയറി വരാൻ തുടങ്ങി.
അവന്റെ അടുക്കൽ വന്ന്
ഇന്ന് പകൽ ചിലതിനോട് ദൂത് പറയാ, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുവരെ ചലിക്കാതെ കിടക്കുന്ന ചിലത് ചലിക്കാൻ തുടങ്ങും. ഏതൊക്കെയോ കുടുംബത്തോട് ദൈവപ്രവൃത്തിയാണ്. ഇതുവരെ നിന്റെ വീട്ടിൽ കയറി വരാത്ത നന്മ, ഇതുവരെ നിന്റെ വീട്ടിൽ കയറി വരാത്ത ജയം, ഇതുവരെ നിന്റെ വീട്ടിൽ വരാത്ത സമാധാനം.
Yes, we
പ്രാർത്ഥന അന്തരീക്ഷത്തെ മാറ്റാൻ പോയാ സ്ഥിതിക്ക് ഭേദം വരും. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ ഇതുവരെ കയറി വരാത്തവര് അവന്റെ വീട്ടിൽ വരാൻ തുടങ്ങി, അവനോട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇനി അടുത്തത് അടുത്തത് വായിച്ചോ വായിച്ചോ. ആ യഹോവ
അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു.
ആ
യഹോവ അവന്റെ മേൽ വരുത്തിയിരുന്ന സകല അനർത്ഥത്തെയും കുറിച്ച് അവർ അവനോട് സഹ സഹതാപം കാണിച്ച് അവനെ ആശ്വസിപ്പിച്ചു
ആ ആ ആ ഇതുവരെ ആശ്വസിപ്പിക്കാത്ത ഇപ്പോൾ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. അതാണ് പ്രാർത്ഥനയുടെ ശക്തി.
Yes, amen. Hallelujah.
പ്രാർത്ഥന സ്ഥിതിക്ക് ഭേദം വരുത്തും. ചിലതിനോട് ദൂത് പറയുന്നു, എന്ത് സംഭവിക്കും പാസ്റ്ററെ വരുന്ന മാസങ്ങളിൽ എന്റെ ജീവിതത്തിൽ?
Yes, praise you, Jesus.
നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സിറ്റുവേഷൻ ചേഞ്ച് ആവും.
Oh, oh. Yes, amen. Become a shantar.
Yes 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 yes.
Yes, we praise.
നിന്റെ കൂടാരത്തിൽ അത് സംഭവിക്കും. നിന്റെ തലമുറയിൽ അത് സംഭവിക്കും. നിന്റെ ഭാവിയിൽ അത് സംഭവിക്കും. അനർത്ഥത്തെ കുറിച്ച് അവനോട് സഹതാപം കാണിച്ചു. അവനെ അടുത്തത് ആ സ്ഥിതി ആ ആ
ആശ്വസിപ്പിച്ചു. ഓരോ ഓരോരുത്തരും അവന് ഓരോ പൊന്നാണ്യവും ഓരോ പൊന്മോതിരവും കൊടുത്തു.
ആ ഫുഡ് കഴിച്ചിട്ട് പോകുന്നിടത്ത് ഇരിക്കട്ടാ നിനക്ക്, ഇരിക്കട്ടാ നിനക്ക്. ഇതുവരെ കയറി വരാത്തവരെല്ലാം ഇന്നാ ഇരിക്കട്ടെ. ഹല്ലേലൂയ. ഓരോ പൊന്നാണിയോ ഓരോ പൊന്മോതിരോ അവരുടെ കൈ കൊടുത്തിട്ട് ഓരോരുത്തർ പോകാൻ തുടങ്ങി. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാ ഇയ്യോബ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ ഇയ്യോബിന്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തി.
Yes, amen.
ഇത് ഏറ്റെടുത്തോ, ഇത് ഏറ്റെടുത്തോ, ഇത് പ്രവചനമാ. എന്ത് സംഭവിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ? ഇപ്പരെ പിടിച്ചോ പ്രവചന ശബ്ദം. നിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്താൻ നീ പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ. നമ്മളെല്ലാം ഇയ്യോബ് നാൽപ്പത്തിരണ്ടിന്റെ പത്ത് എല്ലാവർക്കും കാണാതെ അറിയാം. പ്രാർത്ഥിച്ചു, ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. അടുത്ത ലൈൻ ഒന്ന് വായിക്കണം. ഹല്ലേലൂയ. ഇത് വായിച്ചാൽ മഹത്വം വെളിപ്പെടും. ഇത് ഇനി ഇത് മതി, ഇനി അങ്ങോട്ട് ആഴ്ചകൾക്ക് നിനക്ക് ജീവിക്കാനൊരു ബലമാ. പക്ഷെ ഒറ്റ കാര്യം, ഇത് നമുക്ക് പറ്റിപ്പോന്ന കുഴപ്പമില്ല. ഇയ്യോബ് ആർക്കു വേണ്ടിയാ പ്രാർത്ഥിച്ചേ? സ്നേഹിതൻ. ഏത് സ്നേഹിതന്മാർ? അല്പം അസഹസ്യം ഉണ്ടാക്കിയ, ഇച്ചിരി കുത്തുവാക്കൊക്കെ തന്ന സ്നേഹിതർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ബൈബിളിൽ രണ്ടുണ്ട് സ്വന്തം വിഷയങ്ങൾ. ജബ്ബേസ് തന്റെ കാര്യത്തിന് പ്രാർത്ഥിച്ചു, കർത്താവ് എന്റെ അതിര് വിശാലമാക്കണേ. ദൈവം വിശാലമാക്കി കൊടുത്തു. ഇവിടെ ജോബ് പ്രാർത്ഥിക്കുകയാണ്, ആർക്കു വേണ്ടി? ആ സ്നേഹിതന്മാർക്ക് വേണ്ടി. ചിലപ്പോഴൊക്കെ ഇതാണ് ദൈവത്തിന്റെ പ്രിൻസിപ്പിൾ ഉണ്ട്. ബൈബിളിനൊരു പ്രിൻസിപ്പിൾ ഉണ്ട്, ദൈവിക പ്രിൻസിപ്പിൾ ഉണ്ട്. അത് വിട്ട് ദൈവം പ്രവർത്തിക്കത്തില്ല. പ്രാ പക്ഷെ പ്രാർത്ഥിക്കാൻ നമുക്ക് ഇച്ചിരി പിടുത്തമായിരിക്കും, പക്ഷെ അത് സമ്മതിക്കത്തുമില്ല. നമ്മുടെ ഈഗോ സമ്മതിക്കത്തില്ല. പക്ഷെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ സിറ്റുവേഷൻ ചേഞ്ച് ആണ്. പ്രാർത്ഥന അവസ്ഥയ്ക്ക് മാറ്റം വരെ. ഹല്ലേലൂയ. ചില വേദന ഉണ്ടാകുമ്പോ സത്യം അതിനുവേണ്ടി അങ്ങ് പ്രാർത്ഥിക്കും, പിന്നീട് വിടുതലായി. ഇവന്റെ വേദന, മെയിൻ വേദന എന്താണെന്ന് അറിയാമോ? ദൈവം യഹോവ തന്ന് യഹോവ എടുത്തെന്നൊക്കെ പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചു. പിന്നെ ഇച്ചിരി പിറുപിറുപ്പാണ്. യുവമാര് വന്ന് കുത്തി കുത്തി തുടങ്ങിയപ്പോൾ ആ ദൈവത്തോട് പിന്നെ എന്ത് ചെയ്ത് ബുദ്ധിമുട്ട് വന്നത്. അല്ല, ആദ്യം ഒന്നും രണ്ടും അധ്യായത്തിൽ യഹോവ തന്നു അവന്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞ് നിന്നവൻ പിന്നീടൊന്ന് പതറാൻ കാരണം യുവന്മാരുടെ കുത്ത. അപ്പൊ യോബിന്റെ മെയിൻ വിഷയം വരുന്നവനല്ല എന്ത് ചെയ്യുക. പക്ഷെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ വിഷയത്തിന് പ്രാർത്ഥിച്ചപ്പോ വരുന്നത് അടുത്തത് വിടുതലാ, വരുന്നവനെല്ലാം വിടുതലായി മാറി. ദൈവത്തിന്റെ ഇതാണ്, എവിടെ നീ വേദന അനുഭവിച്ചോ, നീ അതി പ്രാർത്ഥിച്ചോ, പിന്നീട് അതിന്മേലൊരു വിടുതലാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലായോ? യോബിന്റെ പ്രശ്നം വരുന്നവനെല്ലാം കുത്താ വേദനയാ, ഒരു പ്രയോജനം. അവൻ വരാതിരിക്കുന്നതായിരുന്നു നല്ലത്. അവൻ വരാതിരിക്കുന്നതാണ്. യോബിന്റെ പുസ്തകം രണ്ടാമത്തെ അവസാനിക്കുമ്പോൾ യോബ് പറഞ്ഞാണ്, ആരെങ്കിലും വന്നല്ലോ, മൂന്നെണ്ണമെങ്കിലും വന്നല്ലോ, സന്തോഷമാണ്. പക്ഷെ പിന്നീട് പിന്നീട് യോബ് മനസ്സിൽ പറഞ്ഞാണ്, ദൈവമേ ഇവന്മാര് വരാതിരുന്നെങ്കിൽ, കാരണം ഉള്ള വേദന ഞാനങ്ങ് സഹിക്കത്തുള്ളായിരുന്നു. ശരീരത്തിനെ വേദന, ഇപ്പൊ അവന്മാര് മനസ്സിനും കൂടെ വേദനയാക്കി. മറ്റേ ശരീരം ചൊറിഞ്ഞുണ്ടെങ്കിൽ ഇരുന്നാൽ മതി, ഇപ്പൊ മനസ്സിന് അവന്മാരായിട്ട് റെഡിയാക്കി. പക്ഷെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ എന്താണോ വേദന എന്ന് കണ്ടത്, ഇനി ആരും വരല്ലേ എന്നാ യോബ് പ്രാർത്ഥിച്ചത്, ആദ്യം പ്രാർത്ഥിച്ചത്. പക്ഷെ ഇപ്പം വന്നോട്ടെ, വരുന്നവനെല്ലാം ഒരു ഫേവർ തോന്നുന്നു. വരുന്നവൻ അവന്റെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നു. വെറുതെ പോക, ടാറ്റ പറഞ്ഞു പോകുകയല്ല. പൊന്മോതിരവും പൊന്നാണയവും ഇട്ടുകൊടുത്തിട്ട് പറഞ്ഞു, നീ പൊയ്ക്കോ. ബൈബിൾ പറയുന്നു, ദൈവം ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി നഷ്ടപ്പെട്ടതെല്ലാം അനേക മടങ്ങ് ദൈവം മടക്കി കൊടുത്തു.
Yes, amen. Yes,
ചിലതിന്റെ അവസ്ഥകൾക്ക് ദൈവം ഭേദം വരുത്തും. ഏലിയാവ് എന്ന മനുഷ്യൻ അവൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോ സ്വർഗം അടഞ്ഞു, ആകാശത്തിന്റെ കിളിവാതിൽ അടഞ്ഞു, മഴ പെയ്തില്ല മൂന്നര വർഷം ദേശത്ത്. അവൻ വീണ്ടും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ആകാശം തുറന്നു. ഭയങ്കര കൊടിയ ക്ഷാമമായിരുന്നു, പക്ഷെ അവിടെ വിളവുകൾ ഉണ്ടാകാൻ ദൈവം ഇടയാക്കി. അപ്പൊ പ്രാർത്ഥിച്ചപ്പോൾ അടഞ്ഞു, പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തുറന്നു കൊടുത്തു.
Yes, amen. Hallelujah.
സ്ഥിതിക്ക് ഭേദം വന്നു. കാരണം ആദ്യം ഭയങ്കര മഴയാണ്. ഇതെല്ലാം ബാലിന്റെ പ്രവാചകന്മാർ അതിനെ ആരാധിച്ചുകൊണ്ട് അന്യസേവയുണ്ടെന്നും പറഞ്ഞുകൊണ്ടാ രാജാവ് കാത്തിരുന്നത്. അതാ പ്രതീക്ഷിച്ചത്, രാജ്യക്കാരതാ ചിന്തിച്ചത്. ഏലിയാവ് വന്നിട്ട് പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ല, ഞാൻ ആരാ ഇതിനൊക്കെ നിയന്ത്രിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ ഞാൻ സേവിക്കുന്ന ദൈവം പറഞ്ഞിട്ടല്ലാതെ ഇനി മഞ്ഞും മഴയും അടുത്ത സെക്കൻഡ് അത് അടഞ്ഞു. പിന്നെ മൂന്നര വർഷം ദേശത്ത് മഴയില്ല, എല്ലാം വരണ്ടു പോയെന്നാണ്. കൊടിയ ക്ഷാമം ഉണ്ടായെന്ന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ കിടപ്പുണ്ട്. കൊടിയ ക്ഷാമം. പക്ഷെ വീണ്ടും ദൈവം അരുളപ്പാട് കൊടുത്തു, മഴ പെയ്യാൻ പോവാ. പോയിരുന്നു പ്രാർത്ഥിച്ചു. പറഞ്ഞു, രണ്ടാമത് ഈ പറഞ്ഞ ഉടനെ നടന്നില്ല. രാജാവിനോട് പറഞ്ഞു മഴ പെയ്യാൻ പോയി പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷെ ഇവൻ പറഞ്ഞിട്ട് കാര്യം നടന്നു. കുറച്ച് നേരം എടുത്തു വിടുതൽ കാണാൻ, കൈപ്പത്തി പോലൊരു മേഘത്തെ കാണാൻ ഇച്ചിരി സമയം എടുത്തു. വീണ്ടും പ്രാർത്ഥിച്ചു. പക്ഷേ വൻമഴ പെയ്തു, വൻമഴ പെയ്തു, മഴ പെയ്തു. ഇത് പകൽ ചിലതിനോടൊരു ദൂത് പറയാം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലത്തെ ചില അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥന സാഹചര്യങ്ങളെ മാറ്റിമറിക്കും. പ്രാർത്ഥന സാഹചര്യം മാറ്റും. രണ്ട്, നമുക്ക് കേൾക്കുമ്പോ ഒരു ഞെട്ടലുണ്ടാവും, പക്ഷെ സത്യം പറയാം, പ്രാർത്ഥന ദൈവത്തെ മാറ്റും. ദൈവത്തെ മാറ്റും എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കില്ല. കാരണം ബൈബിൾ പറയുന്നു, മലാക്കി കാണുന്നു, ദൈവം അനന്യം തന്നെ. ദൈവത്തെ ദൈവത്തിന് അങ്ങ് ഇന്നും എന്തില്ല, പുരാതനായ ദൈവം, തലമുറ തലമുറയോളം വിശ്വസ്തനായ ദൈവം. എബ്രായർ പതിമൂന്നിൽ പറയുന്നു, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നേക്കും അനന്യൻ. ദൈവത്തിന് മാറ്റമില്ല. ദൈവം പുരാതനായ ദൈവം തന്നെ, തലമുറ തലമുറയോളം സങ്കേതമാകുന്ന ദൈവം. പർവ്വതങ്ങളും ഭൂമണ്ഡലങ്ങളും ഉണ്ടാകും മുമ്പേ ഉണ്ടായ ദൈവം. പക്ഷേ ബൈബിൾ പരിശോധിക്കുമ്പോ ദൈവത്തിന്റെ ആ തീരുമാനത്തെ, ദൈവത്തിന്റെ ഒരു മാനസ് മൈൻഡ് ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ദൈവത്തിന്റെ എന്ത് ചേഞ്ച് ചെയ്യുന്നത് കാണാൻ പറ്റും? മൈൻഡ് ചേഞ്ച് വരുത്തുമെന്ന് പറഞ്ഞത് വരുത്താതിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും പ്രാർത്ഥനയ്ക്ക് ശേഷം. ഒന്ന്, ദൈവം യോന എന്ന പ്രവാചകനെ വിളിച്ചിട്ട് അപ്പൊ അവനോട് പറഞ്ഞു എന്താണ്? നീ നിനവേ എന്ന പട്ടണത്തിലേക്ക് അവിടെ ചെന്ന് പ്രസംഗം, അവിടെ മൊത്തം വഷളത നിറഞ്ഞിരിക്കുക, ഞാൻ സകലത്തെ എന്ത് ചെയ്യും?
നശിപ്പിക്കും. ആരുടെ തീരുമാനമാ? ദൈവത്തിന്റെ തീരുമാനം. ആരുടെ ആലോചനയാണ്? ദൈവത്തിന്റെ ആലോചന. ഈ ദൈവത്തിന്റെ ആലോചന ഈ പട്ടണത്തിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ, ചേഞ്ച് സംഭവിക്കുന്നത്. യോന മൂന്നിന്റെ നാല് അഞ്ച്.
യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു.
ആ ആ
ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകുമെന്ന് ഘോഷിച്ചു പറഞ്ഞു.
ആ ഡേറ്റ് ഉൾപ്പെടെ പറഞ്ഞു. ദേ ദൈവം പറയാം നാൽപ്പത് നാൽപ്പത് ദിവസം ഇത് കഴിഞ്ഞാൽ ഈ ദേശം മുഴുവൻ എന്ത് ചെയ്യുക? നശിക്കാൻ പോവാ. കാരണം അത്രയ്ക്ക് മ്ലേച്ഛതയാണ്. ഒരു മനുഷ്യൻ കേട്ടാൽ അറുക്കുന്ന ജീവിത ശൈലിയാണ് ഈ ദേശം മുഴുവൻ. ദൈവത്തിന് കോപമായിരിക്കുന്നു, അതുകൊണ്ട് നശിപ്പിക്കാൻ പോവാ. അടുത്ത അഞ്ച്.
എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പരസ്യം ചെയ്തു.
ആ ആ ആ
വലി വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്ത്
ആ ആ ഈ നാൽപ്പത് ദിവസം കൊണ്ട് തീരുമെന്ന് പറഞ്ഞതാ. പക്ഷേ ഇവരെല്ലാം കൂടെ ദൈവത്തെ വിശ്വസിച്ച് ചെറിയവനും വലിയവനും എല്ലാം കൂടെ ഇരുന്നങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുഞ്ഞുകുട്ടി ആബാലവൃദ്ധ ജനം കുടുംബം മൊത്തം ഇരുന്ന് എന്ത് ചെയ്തു? പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇനി പത്ത്, മൂന്നിന്റെ പത്ത്.
അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ച് അത് വരുത്തിയതുമില്ല.
ആ ആ ആ ആ ആ കണ്ടോ, ചേഞ്ചായി. ദൈവം ദൈവം തന്നെ, ദൈവത്തിന് പുരാതന ദൈവം മാറ്റമില്ല. പക്ഷെ മൈൻഡ് ചേഞ്ച് ചെയ്തു. ഹല്ലേലൂയ. ദൈവത്തിന് ആ മൈൻഡ് ഒരു മാനസാന്തരം നമ്മൾ വാക്കി പറയുന്ന പോലെ വരുത്തുമെന്ന് പറഞ്ഞ കാര്യം, അരുളി ചെയ്ത കാര്യം അനുതപിച്ച് അവൻ പിന്നെ വരുത്തിയില്ല. കാരണം എന്താ? അവർ ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്ന് പകലും പ്രാർത്ഥനയുടെ ഒരു ശക്തി മനസ്സിലാക്കണം. പ്രാർത്ഥന ചിലതിനെ ചേഞ്ച് ചെയ്യും. Hallelujah, hallelujah. ചിലത് വരുത്തുമെന്ന് പറഞ്ഞതിനെയും ചേഞ്ച് ചെയ്യാൻ ഹല്ലേലൂയ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞ ഒരു ദൂതോ ഒരു അശരീരിയോ ഇനി ഒരു ദൈവദാസന്റെ വായിൽ നിന്ന് വീണതോ നിങ്ങൾ കേട്ടെങ്കിൽ അതോർത്ത് ഭാരപ്പെടരുത്. ഞാൻ ആത്മാവിൽ ഒരു ദൂത് പറയാം, എന്തിനെ തിരിക്കാൻ പറ്റുന്നതാണ് പ്രാർത്ഥന. ആ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം അരുളി ചെയ്ത് ദൈവത്തിന്റെ അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചുകൊണ്ട് യോനാ പ്രവാചകൻ പോയി പറഞ്ഞതാ. പക്ഷെ അതിനെ വരെ തിരുത്താൻ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. വരുന്ന വർഷങ്ങളിൽ, വരുന്ന മാസങ്ങളിൽ ചിലത് ഒതുങ്ങണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, പ്രാർത്ഥനകളല്ലാതെ ചിലത് ഒതുങ്ങത്തില്ല.
Yes.
അടിക്കടി നിനക്കെതിരെ പാഞ്ഞെടുക്കുന്ന ചിലത് നിന്റെ വീട്ടിൽ, നിന്റെ ജീവിതത്തിൽ ഇരുട്ടിൻ്റെത് ചിലത് ഒതുങ്ങി മാറണമെങ്കിൽ പ്രാർത്ഥിച്ചോ, പ്രാർത്ഥന നിർത്തരുത്.
പ്രിയരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ജീവിതത്തിൻ്റെ വ്യത്യസ്ത വേദനയിൽ കൂടെ തകർക്കപ്പെട്ട ഒരവസ്ഥയാണോ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. എല്ലാ കണ്ണുകളും അടച്ച്, സ്വർഗീയ പിതാവേ, ഈ വചന സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിലെ തകർച്ചകളെ ദൈവം എടുത്ത് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര ഉയർച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊടുക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അടിപ്പിണരാൽ അവരെ സൗഖ്യമാകട്ടെ. വേദനകൾക്ക് ആശ്വാസം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാത്തവർക്ക് ദൈവം സമാധാനം കൊടുക്കണം. ഉറക്കമില്ലാത്തവർക്ക് കർത്താവ് ഉറക്കത്തെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറ ഓർത്ത് ഭാരപ്പെടുന്നവരുടെ വിഷയത്തിനുമേൽ തലമുറയ്ക്ക് വേണ്ടി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ജോലികൾ, വിവാഹങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനിയും നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ പ്രേ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് നിങ്ങൾക്കായി അത്ഭുതം ചെയ്യും. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിപ്പാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും പുനലൂരിൽ അനുഗ്രഹിക്കപ്പെട്ട ആരാധന നടക്കുന്നു. കടന്നു വരിക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യും. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. God bless you.